ഹലോ ഗൈസ്, പുതിയ സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസാരിക്കാനായിട്ട് പോകുന്നത് xchangeon crypto എക്സ്ചേഞ്ചിനെ കുറിച്ചാണ്. സോ ഈ ഒരു എക്സ്ചേഞ്ചിൽ എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതിനെ കുറിച്ചൊക്കെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണ് എന്തെങ്കിലും കാർഡിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. ഈ ഒരു എക്സ്ചേഞ്ചിൽ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഏണിങ്സ് ലഭിക്കുന്നത്, എങ്ങനെ withdraw ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു എക്സ്ചേഞ്ചിനെ കുറിച്ച് കുറച്ച് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അതായത് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പ്രോഫിറ്റൊക്കെ സ്റ്റക്കായിരുന്നു. ഇപ്പം നോർമലി റണ്ണിങ് ആണ്, പക്ഷേ ഇതിൻ്റെ വിഡ്രോവലൊക്കെ സ്റ്റക്കായിട്ട് കുറച്ച് ദിവസങ്ങളായി, 2-3 ദിവസങ്ങളായിട്ട് വിഡ്രോവലൊക്കെ പെൻഡിങ് ആണ്, സ്ലോ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ ആളുകളൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. മാത്രമല്ല ഈ ഒരു എക്സ്ചേഞ്ച് നിങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾ ഇപ്പോഴേ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് ചിലപ്പം കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. സോ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും ലൈക്കും എല്ലാ കാര്യങ്ങളും കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എന്നാലാണ് ഇതിൻ്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ കൂടുകയുള്ളൂ. സോ നമ്മൾ മാക്സിമം ചാനലൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് വീഡിയോ ഇനിയും ചെയ്യാനുള്ള ആ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. സോ നമുക്ക് നമ്മളുടെ കണ്ടന്റിലോട്ട് പോവാം. xchangeon crypto exchange ആണ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ മൊബൈലിലല്ല ലാപ്പിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ലാപ്പിൽ ഓപ്പൺ ചെയ്താലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുകയുള്ളൂ. സോ മൊബൈലിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാണിച്ചു തരുന്ന എല്ലാ ഓപ്ഷനുകളും മൊബൈലിൽ നിങ്ങൾക്ക് കിട്ടും, ആപ്ലിക്കേഷനിലൊക്കെ കിട്ടും. സോ അതൊക്കെ നിങ്ങൾ അവിടെ നോക്കിയിട്ട് ചെക്ക് ചെയ്യാം. സോ ഈ ഒരു എക്സ്ചേഞ്ചിൽ നിലവിൽ സ്പോട്ട് ട്രേഡോ ഫ്യൂച്ചർ ട്രേഡോ വേറെ ഒരു ഓപ്ഷൻസുകളോ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കുറേ ആളുകളൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു, നോർമലി ഇതൊരു റിയൽ എക്സ്ചേഞ്ച് ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ കമ്പനി പറയുന്നത് 2-3 മാസങ്ങൾ കൊണ്ട് തന്നെ ഇതിൽ സ്പോട്ട് ട്രേഡും ഫ്യൂച്ചർ ട്രേഡൊക്കെ ആഡ് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സോ അങ്ങനെ വന്നതിന് ശേഷം മാത്രമേ ഇതൊരു റിയൽ എക്സ്ചേഞ്ചിലോട്ട് മാറുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. ഒട്ടുമിക്ക എക്സ്ചേഞ്ചുകളും സ്വാഭാവികം ഇങ്ങനെയുള്ള ഒരു ചെറിയ സെറ്റപ്പിലാണ് വരുന്നത്. സോ പിന്നീട് അതൊരു ഹൈപ്പിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു എക്സ്ചേഞ്ചും ആ ഒരു രൂപത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇപ്പം ഇതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം രീതിയിലാണ് ഈ ഒരു എക്സ്ചേഞ്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നോർമലി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതിലൊരു ആർബിട്രേജ് സിസ്റ്റം, അതായത് ഒരു ബോട്ട് സിസ്റ്റം വർക്ക് ചെയ്തിട്ടാണ് കമ്പനി ഇതിലൂടെ പ്രോഫിറ്റ് നമുക്ക് തരുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ ഇതിൻ്റെ കമ്പനിയുടെ PDF ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മാത്രമല്ല ഇതിൻ്റെ ആർബിട്രേജ് ബോട്ടിൻ്റെ ആ ഒരു ഓപ്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ നിലവിൽ ട്രേഡ് എടുക്കുന്ന പ്രോഫിറ്റും അതുപോലെ തന്നെ ഏത് എക്സ്ചേഞ്ചിൽ നിന്നാണ് ട്രേഡ് എടുത്തിട്ടുള്ളത്, എത്രയാണ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതിന് കാണാത്തവരാണ് എന്നുണ്ടെങ്കിൽ, അറിയാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ആർബിട്രേജ് ബോട്ട് എന്നുള്ള ഈ ഒരു സെറ്റപ്പിൽ പോയി കഴിഞ്ഞാൽ, ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴെ വന്നു കഴിഞ്ഞാൽ നിലവിൽ പ്രോഫിറ്റ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ 25-ാം തീയതി, കാരണം 26-ാം തീയതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. 25-ാം തീയതി നിലവിൽ ഏതൊക്കെ കോയിൻസിൽ ട്രേഡ് എടുത്തിട്ടാണ്, എത്രയൊക്കെ പ്രോഫിറ്റാണ് കിട്ടിയതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും. ലൈവ് ട്രേഡിൽ വന്നു കഴിഞ്ഞാൽ നിലവിൽ ട്രേഡ് എടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ പറ്റും. സോ ഇതൊരു ബോട്ട് സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു ബോട്ട് ട്രേഡ് എടുത്തിട്ടാണ് നമുക്കതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ തരുന്നത്. സോ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഈ ഒരു എക്സ്ചേഞ്ചിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏണിങ്സ് കുറഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് ചിലപ്പം ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. കുറഞ്ഞു പോയാൽ തന്നെ എങ്ങനെയാണ് അത് റിക്കവർ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം. നോർമലി ഈ ഒരു എക്സ്ചേഞ്ചിൽ മൂന്ന് തരം ഇൻകമാണുള്ളത്. അതിലേക്ക് കാണണമെന്നുണ്ടെങ്കിൽ വാലറ്റ് എടുത്തു കഴിഞ്ഞാലുണ്ടോ ഈ ഒരു ഓവർവ്യൂ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാലറ്റ് ആക്ടിവിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. സോ ഈ ഒരു വാലറ്റ് ആക്ടിവിറ്റിയിൽ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ arbitrage income, referral income, spread income, ഈ ഒരു മൂന്ന് സിസ്റ്റമാണ്, മൂന്ന് പ്രോഫിറ്റ് സിസ്റ്റമാണ് കമ്പനിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. സോ ആർബിട്രേജ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപക്കാണ് ഇൻവെസ്റ്റ് ചെയ്തത്, എത്രേൻ്റെ പാക്കേജ് ആണോ ഈ എടുത്തത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റാണ്. ഈ ഒരു പ്രോഫിറ്റ് നമുക്ക് ഡെയിലി കിട്ടുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാലറ്റിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇൻകം വാലറ്റ് ഓപ്പൺ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് my subscription എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. My subscription എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ആർബിട്രേജ് ടോട്ടൽ ആർബിട്രേജ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിലാണ് നമുക്ക് ടോട്ടൽ പ്രോഫിറ്റ് കിട്ടിയ ഇൻകം കാണിക്കുന്നത്. So arbitrage bot pending transfer എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ട്രാൻസ്ഫർ ടു ഇൻകം വാലറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് ഇവർ കിട്ടിയ എമൗണ്ട് ഇൻകം വാലറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഓവർവ്യൂ എന്നുള്ള ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു വാലറ്റ് ആക്ടിവിറ്റിയിൽ എമൗണ്ട് കാണുകയുള്ളൂ. സോ നമുക്ക് ഡെയിലി കിട്ടുന്ന ഇൻകം my സബ്സ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണും. അവിടെ നിന്ന് ഇൻകം വാലറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമാണ് വാലറ്റ് ആക്ടിവിറ്റി എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് കാണുകയുള്ളൂ. സോ നെക്സ്റ്റ് ഇൻകം വരുന്നത് referral income and spread income ആണ്. ഇത് രണ്ടും വരുന്നത് നിങ്ങൾ ഒരു വ്യക്തിയെ റെഫർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഇൻകമാണ്. സോ നമുക്ക് ടീമിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിനായാണ് സ്പ്രെഡ് ഇൻകം എന്നും പറയുന്നത്. സോ ഈ ഒരു ഇൻകം കിട്ടുന്നത് നമ്മൾ ഡയറക്റ്റ് ഒരു പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർ $101 ഒരു പാക്കേജാണ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ $5 നമുക്ക് കിട്ടുന്നത്. അത് സ്പോട്ടിൽ തന്നെ നമ്മുടെ വാലറ്റിലായിടാം. അതിൻ്റെ ഹിസ്റ്ററിയാണ് ഈ ഒരു വാലറ്റ് ആക്ടിവിറ്റിയിൽ റെഫറൽ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത്. നെക്സ്റ്റ് ഇൻകം സ്പ്രെഡ് ഇൻകം ആണ് കിട്ടുന്നത്. ഈ ഒരു സ്പ്രെഡ് ഇൻകം നമുക്ക് കിട്ടുന്നത് 10 ലെവലിൽ നിന്നാണ്. സോ നിങ്ങൾ രണ്ടുപേരെ മിനിമം റെഫർ ചെയ്യണം, എന്നാലേ സ്പ്രെഡിങ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ ടീമിൽ 10 ലെവൽ വരെ എത്ര ആളുകൾക്ക് ഡെയിലി എത്ര എമൗണ്ട് ആണോ കിട്ടുന്നത് അതിൻ്റെ 2.5% ആണ് ഡെയിലി നമുക്ക് കിട്ടുന്നത്. സോ കമ്പനിയുടെ പ്ലാൻ അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഓരോ വ്യക്തിയിലും നമുക്ക് എത്രയാണ് സ്പ്രെഡിങ് കിട്ടുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും.
ഓരോ ദിവസവും നമുക്ക് ഈ ഒരു സ്പ്രെഡ് ഇൻകം അതാത് ഡേറ്റിൽ കിട്ടുന്ന ഈ ഒരു എമൗണ്ട് ടോട്ടലി കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. സോ അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വാലറ്റിൽ വന്നിട്ട് ഇൻകം വാലറ്റിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ ഞാൻ കൂടുതൽ പറഞ്ഞു തരാം. സോ ഇനിയാണ് പ്രോബ്ലം ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു arbitrage income, referral income, spread income എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ആർബിട്രേജ് ഇൻകത്തിൽ നിലവിൽ ഇന്നേ വരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. സോ ഇടയ്ക്കിടെ കമ്പനിയോട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആർബിട്രേജ് ഇൻകം സ്റ്റോപ്പ് ആയിട്ടുള്ളൂ. റഫറൽ ഇൻകം നിലവിൽ എനിക്ക് യാതൊരു പ്രശ്നവും തന്നിട്ടില്ല. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നം വന്നിട്ടുള്ളത് സ്പ്രെഡ് ഇൻകത്തിലാണ്. സോ സ്പ്രെഡ് ഇൻകം എന്ന് പറയുന്നത് നിലവിൽ ഞാൻ പറഞ്ഞു ടീമിൽ നിന്ന് കിട്ടുന്നതിൻ്റെ 2.5% ആണ് ഡെയിലി കിട്ടുന്നത്. ഇവിടെ നോക്കിയാൽ ഓരോ ദിവസവും നമുക്ക് കിട്ടിയ എമൗണ്ട് കാണാൻ പറ്റും. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കമ്പനിയോട് ഞാൻ പല തവണകളായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഞാൻ 6ഓ 7ഓ തവണ പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കണ്ടോ, റീസെൻറ്റ് ട്രാൻസാക്ഷൻസിൽ ഇവിടെ കാണിച്ചിട്ടുള്ള എല്ലാ ഇൻകവും നോർമലി ഇവിടെ കാണിക്കണം. കാണിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ടോട്ടൽ ബാലൻസിൽ ഈ ഒരു എമൗണ്ടുകളൊക്കെ കിട്ടുകയുള്ളൂ. സോ നമുക്ക് withdrawal ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇവിടെ നോക്കേണ്ടത് ആർബിട്രേജ് ഇൻകം നോർമലി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇവിടെ അത് ആ ഒരു ട്രാൻസാക്ഷൻ കാണിക്കും. ഇവിടെ കണ്ടോ ആർബിട്രേജ് ഇൻകം റെസീവ്ഡ്, അതായത് ഞാൻ എനിക്ക് കിട്ടിയ ആർബിട്രേജ് ബോട്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്തതാണ്. ഇവിടെ ഉണ്ട് ലെവൽ ഇൻകം, അതായത് ഞാനൊരു ഫ്രണ്ടിനെ ഡയറക്റ്റ് റെഫർ ചെയ്ത ഒരു എമൗണ്ടാണ്. ഇനി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ ലെവൽ ഇൻകം എന്ന് പറഞ്ഞിട്ട് വേറൊരു എമൗണ്ട് തന്നെ ഇതിൽ വന്നിട്ടില്ല. അതായത് സ്പ്രെഡ് ഇൻകം ഇവിടെ വന്നിട്ടില്ല. സ്പ്രെഡ് ഇൻകം വരുന്നത് ഇവിടെ ലെവൽ ഇൻകം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. സോ ഇവിടെ എൻ്റെ സ്പ്രെഡ് ഇൻകം ആഡ് ചെയ്യുന്നില്ല, പക്ഷേ എൻ്റെ ഹിസ്റ്ററിയിൽ സ്പ്രെഡ് ഇൻകം ഡെയിലി വരുന്നുണ്ട്. ഇവിടെ ഓട്ടോമാറ്റിക്കലി ആഡ് ആയാൽ മാത്രമാണ് നമ്മളുടെ ടോട്ടൽ ബാലൻസിൽ വാലറ്റിൽ ആഡ് ആവുന്നതും. സോ ആ ഒരു എമൗണ്ടാണ് നമുക്ക് withdraw ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? വാലറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇൻകം എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയ ടോട്ടൽ ബാലൻസ് ഒക്കെ കാണിക്കുന്നുണ്ടാവും, റെഫറൽ ബോണസ്, സ്പ്രെഡ് ഇൻകം, അതുപോലെ തന്നെ ആർബിട്രേജ് ഇൻകം. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു മൂന്ന് ഇൻകവും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടലി കമ്പനി പറഞ്ഞിട്ടുള്ളത് $101 നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ $180 വരെ കിട്ടുമെന്നുള്ളതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോട്ടൽ ഇൻകം മൊത്തത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ടോട്ടൽ ഏണിങ്സും ഈക്വൽ ആണ് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. ഇവിടെ എൻ്റെ referral bonus, spread income, arbitrage income ഈ മൂന്ന് ഇൻകം നിലവിൽ കൂട്ടി വരുമ്പോൾ 164 സംതിങ് ആണ് നമുക്ക് കിട്ടുന്നത്. ടോട്ടൽ ഏണിങ്സിൽ 163 സംതിങ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ബോട്ട് പെൻഡിങ് ട്രാൻസ്ഫർ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ $1.35 കൂടി ടോട്ടൽ ഏണിങ്സിലോട്ട് ആഡ് ആവാനുണ്ട്. അങ്ങനെ അതും കൂടി ആഡ് ആകുമ്പോൾ 164 സംതിങ് ടോട്ടൽ നമുക്ക് കിട്ടും. സോ റഫറൽ ബോണസും സ്പ്രെഡ് ഇൻകവും ആർബിട്രേജ് ഇൻകവും വന്നത് കറക്റ്റ് കൂട്ടി നോക്കുമ്പോൾ ടോട്ടൽ ഏണിങ്സും സെയിം ആയിട്ടാണ് ഇവിടെ കാണുന്നത്. സോ അതായത് നമ്മളുടെ ടോട്ടൽ ബാലൻസും ഇവിടെ ഇവർ ഹിസ്റ്ററിയിൽ നമുക്ക് കാണിക്കുന്ന ബാലൻസും സെയിം ആണ് എന്നർത്ഥം. പക്ഷേ ഇവിടെ റഫറൽ ബോണസും ആർബിട്രേജ് ഇൻകം നമുക്ക് ടോട്ടലി മൊത്തത്തിൽ കിട്ടി. സ്പ്രെഡ് ഇൻകം ഏകദേശം എനിക്കൊരു $7 ഞാൻ നോട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് വ്യക്തമായിട്ടുള്ളത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു $7 നഷ്ടമാണ് സംഭവിക്കുന്നത്. ടോട്ടൽ ഏണിങ്സും ഇവിടെ ഇവർ ഹിസ്റ്ററിയിൽ കാണിച്ചിട്ടുള്ള എമൗണ്ടും സെയിം ആയതുകൊണ്ട് തന്നെ ഏകദേശം ഞാൻ പറഞ്ഞ ആ ഒരു എമൗണ്ട് എനിക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു ഓപ്ഷനും കൂടി കമ്പനി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരെ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ my subscriptions എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആർബിട്രേജ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് സ്കൂപ്പ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. സോ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് അതായത് നിങ്ങളുടെ ഇൻകം വാലറ്റിൽ എത്രത്തോളം ബാലൻസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ തന്നെ ഇവിടെ കൊടുത്തിട്ട് കണ്ടോ, $180 എൻ്റെ ടോട്ടൽ ബാലൻസ് കിട്ടേണ്ടത്. സോ $156.41 എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ടോട്ടൽ ബാലൻസ് ഞാൻ നേരത്തെ കാണിച്ചു തന്നു, 163 സംതിങ് ആണ്. പക്ഷേ സ്കൂപ്പ് ഓഫ് ഇൻകത്തിൽ 156.41 കാണിക്കുന്നത്. അതായത് ഒരു $7-നടുത്തൊരു വേരിയേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് എന്താണ്, എൻ്റെ ആ ഒരു $7 എനിക്കവിടെ നഷ്ടമായിട്ടില്ല. പക്ഷേ എനിക്കവിടെ എന്താണ് നഷ്ടമായത്? ഞാൻ റെഫർ ചെയ്തിട്ടുള്ള ആ ഒരു $7 എനിക്ക് പെട്ടെന്ന് കിട്ടില്ല എന്നർത്ഥം. സോ ഈ ഒരു പാക്കേജിനെ സംബന്ധിച്ച് റെഫർ ചെയ്തവനെ സംബന്ധിച്ച് എന്താണ് ഇവിടെ ബെനിഫിറ്റ് ഉള്ളത്? ഇവിടെ $180 കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എമൗണ്ട് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് കിട്ടും എന്നുള്ളൊരു ബെനിഫിറ്റ് മാത്രമേ ഈ കമ്പനിയിലുള്ളൂ. അല്ലാതെ നമുക്ക് വേറൊരു എക്സ്ട്രാ ഒരു ഇൻകം തന്നെ ഈ ഒരു കമ്പനിയിലില്ല. അതായത് എൻ്റെ ടീമിൽ നിന്നും എനിക്ക് കിട്ടിയ ആ ഒരു $7 എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എന്താണ്, പെട്ടെന്ന് ആ ഒരു കിട്ടേണ്ട ഒരു സംഭവം ഒന്ന് ഡിലേ ആയി എന്ന് മാത്രം. സംഭവം ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അതല്ല, ഈ സ്കൂപ്പ് ഓഫ് ഇൻകത്തിൽ നിങ്ങളുടെ ടോട്ടൽ ഏണിങ്സ് തന്നെയാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിലോ, 163 സംതിങ് ആണ് ഇവിടെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലോ, സോ രണ്ടും സെയിം ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകം വാലറ്റിലോട്ട് നമ്മുടെ സ്പ്രെഡ് ഇൻകം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇൻകം നമുക്ക് ഇത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ടോട്ടൽ ഏണിങ്സിലും സ്കൂപ്പ് ഓഫ് ഇൻകത്തിലും സെയിം ബാലൻസ് ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹിസ്റ്ററി എല്ലാം കൂട്ടി നോക്കിയിട്ട് സെയിം ആണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു നഷ്ടം സംഭവിക്കും. അതായത് നോർമലി എന്നെ സംബന്ധിച്ച് ആ $7 ഷോർട്ട് വന്നത് ഇവിടെ 163 സംതിങ് ആണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു $7 നഷ്ടമായി. അത് എങ്ങനെ നഷ്ടമായി എന്നുള്ളത് എനിക്കപ്പം എന്താണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഞാനിവിടെ എനിക്കൊരു സംശയം തോന്നി, ഞാൻ നോട്ട് ചെയ്തപ്പോൾ മാത്രമാണ് എനിക്ക് വ്യക്തമായി. അപ്പോൾ പിന്നെയാണ് ഞാനിത് ശ്രദ്ധിച്ചത്, സ്കൂപ്പ് ഓഫ് ഇൻകത്തിൽ എനിക്ക് 156 സംതിങ് ആണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത്. സോ ഈ ഒരു സ്കൂപ്പ് ഓഫ് ഇൻകം $180 വരെ എനിക്ക് ഇനി ലഭിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടിയാണ് നോക്കേണ്ടത്. 163-ന്റെ ബാലൻസ് ആണോ ഇനി ലഭിക്കുന്നത്, അതല്ല ഇനി 156-ന്റെ ബാലൻസ് ആണോ എനിക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. 163-ന്റെ ബാലൻസ് ആണ് ഇനി എനിക്ക് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് ആ $7 നഷ്ടമാവും. ഇനി അതല്ല 156 സംതിങ്ങിന്റെ ബാലൻസ് ആണ് എനിക്ക് ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താണ്, എനിക്കവിടെ നഷ്ടമൊന്നും വരുന്നില്ല. പക്ഷേ ആ $7 പെട്ടെന്ന് കിട്ടേണ്ട ഒരു സംഭവമായിരുന്നു, പക്ഷെ ഒന്ന് ഡിലേ ആവും എന്ന് മാത്രം. സോ ഈ ഒരു പ്രശ്നം എൻ്റെ അക്കൗണ്ടിൽ മാത്രമല്ല, എൻ്റെ ഡൗൺലൈൻസിലുള്ള ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലും ഇതേ പ്രോബ്ലം വന്നതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ കാരണം. ഞാൻ പരിചയപ്പെടുത്തിയ ഒരു പ്രോജക്റ്റിൽ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ട് റെഫർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻകം നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. സോ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളുടെ വാലറ്റ് എടുത്തിട്ട് നിങ്ങളുടെ ആ ഒരു ഓവർവ്യൂ നിങ്ങൾ ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. സോ ഇനി വിഡ്രോവലിൻ്റെ കാര്യമാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. സോ കമ്പനി പറഞ്ഞിട്ടുള്ളത് $25 to $100 വരെ മാക്സിമം നിങ്ങൾക്കൊരു 3 ഡേയ്സെങ്കിലും വിഡ്രോവൽ സമയം വെയിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഇനി $100 ടു $150 വരെ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ വിഡ്രോവൽ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ 150 ടു $250 വരെയാണെന്നുണ്ടെങ്കിൽ 6 മണിക്കൂറിനുള്ളിൽ വിഡ്രോവൽ സക്സസ് ആവും എന്നുള്ളതാണ്. സോ 250 ടു ആൻഡ് എബോ ഡോളറാണ് നിങ്ങൾ വിഡ്രോവൽ ചെയ്തതെന്നുണ്ടെങ്കിൽ 1 ഹവറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വിഡ്രോവൽ ക്രെഡിറ്റ് ആവും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ടിക്കറ്റ് റൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ലീഡേഴ്സിനെ കണക്ട് ചെയ്യുക. സോ എൻ്റെ ടീമിലാണ് നിങ്ങൾ ജോയിൻ ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ അപ്ഡേറ്റുകളും അതിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ ഇതിൻ്റെ ടിക്കറ്റ് റൈസ് ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത നല്ല വീഡിയോസുമായിട്ട് കാണാം.